ഇരുപത് ലക്ഷം രൂപ വില വരുന്ന എം ഡി എം എയുമായി രണ്ടുപേർ കൊല്ലം ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചനും സിറ്റി ഡാൻസാഫ് ടീമും കൊട്ടിയം മൈലാപ്പൂർ തൈക്കാവ് മുക്കിന് സമീപത്ത് വെച്ച് പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം പിന്തുടർന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു.
ഇത് കേരള പോലീസ് ആ, കേരളം മൊത്തത്തിൽ നടത്തി വരുന്ന രാസ ലഹരി വേട്ടയുടെ ഭാഗമായി നടന്ന ഓപ്പറേഷനാണ്. കഴിഞ്ഞ ആഴ്ച ആ, കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ I P എസിന് കിട്ടിയ രഹസ്യ വിവരം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ എം ഡി എം എയുമായിട്ട് കേരളത്തിലേക്ക് ഒരു വാഹനം വരുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ സബ് ഡിവിഷൻ ഉള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ, എന്റെ കീഴിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ഇവരെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് വെളുപ്പിന് അവരെ എത്തുമെന്ന് ടവർ ലൊക്കേഷനിൽ നിന്നും മറ്റും മനസ്സിലായി. തുടർന്ന് DANSAF team S I Sai Senan, അവരുടെ കൂട്ടത്തിലുള്ള മനു, ഹരി, അങ്ങനെ ആ ടീം മൊത്തത്തിലും എന്റെയും ടീം അംഗങ്ങളും പ്രജീഷ് ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങൾ ചേർന്നിന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് ഈ വാഹനം ക്രോസ് ചെയ്ത് പിടിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സാബിറ റൂ- റൂഫ്, പ്രതിയുടെ പേര് സാബിറ റൂഫ് ഏലിയാസ് തങ്ങള്, ഒരു നജ്മൽ, ആ, ഇവര് പിടിയിലായി ഇവര് പിടിയിലായിട്ടുണ്ട്. ഇവര് ഇവര് കുറെ നാളുകളായിട്ട് ഈ കച്ചവടം നടത്തി വരികയാണ്. പക്ഷെ നമുക്ക് റിലയബിൾ ആയിട്ട് അവർക്ക് കൊണ്ടുവരുന്ന സമയവും കാര്യങ്ങളും കിട്ടിയില്ല. എന്തായാലും ആ, ഇവരിപ്പോ പിടിയിലായിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം ഓളം എം ഡി എം എ പിടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ ഇരുപത് ലക്ഷം രൂപയോളം ആ, വില മതിക്കുമെന്നാണ് പറയുന്നത്. ആ, ആ നടന്ന ഓപ്പറേഷനാണ്.
ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന രാസലഹരിയായ എം ഡി എം എയും ഇവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. നെടുമ്പന മുട്ടയ്ക്കാവ് സാബർ അറൂഫ് തങ്ങൾ, മുട്ടയ്ക്കാവ് നജ്മ മൻസിലിൽ നജ്മൽ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ നാളുകളായി ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ചാത്തന്നൂർ A C P Alexander Thankachan, Parippally C I Nisar, DANSAF S I Sai Senan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.